തുടർച്ചയായ നാല് എണ്ണൽ സംഖ്യകളുടെ തുക 210 ആണെങ്കിൽ ആ കൂട്ടത്തിലെ അഭാജ്യ സംഖ്യ ആരാണ്? എണ്ണൽ സംഖ്യകളെന്ന് പറയുമ്പം ഒന്ന് കൂട്ടി കൂട്ടി മുന്നോട്ട് പോകുന്ന ശ്രേണിയാണെന്ന് നിങ്ങൾക്കറിയാം. ആദ്യത്തെ എണ്ണൽ സംഖ്യയെ എക്സ് എന്ന് ഞാൻ അസ്യൂം ചെയ്യുന്നു. അടുത്തത് ഉറപ്പായിട്ടും എക്സ് പ്ലസ് 1 ആയിരിക്കും. അടുത്തത് എക്സ് പ്ലസ് 2 ആയിരിക്കും. അടുത്തത് എക്സ് പ്ലസ് 3 ആയിരിക്കും. ഒന്ന് കൂട്ടി കൂട്ടി മുന്നോട്ട് പോകുന്ന ശ്രേണി ആയതുകൊണ്ടാണ് നമുക്കിങ്ങനെ അവരെ എഴുതാൻ പറ്റുന്നത്. ഇനി എന്താ ചോദ്യത്തിൽ പറയുന്നത്? ഇവരുടെ തുക, ഈ നാല് സംഖ്യകളുടെ തുക 210 ചോദ്യത്തിൽ പറയുന്നു. അങ്ങനെയെങ്കിൽ ഇവരുടെ തുകയൊന്ന് കണ്ടുപിടിച്ചേ. ഇവിടെ എക്സും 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 എത്ര എക്സ് ഉണ്ട്? 4x. അപ്പോൾ എക്സുകളെല്ലാം കൂടെ കൂട്ടിയാൽ 4x ആണ്. ഇനി സംഖ്യകളെ ഒന്ന് കൂട്ടിയേ. മൂന്നും രണ്ടും അഞ്ചും ഒന്നും ആറ്. അപ്പോൾ സമ്മ് നമുക്ക് കിട്ടി 4x plus 6. അത് എത്രന് തുല്യമാ? 210-ന് തുല്യമാ. അപ്പോൾ ഒന്ന് ചിന്തിച്ചേ, 4x എത്രാന്ന് ചോദിച്ചാൽ 210 മൈനസ് 6 204 എന്ന് നമുക്ക് പറയാം. ഇത് ആരുടെ വിലയാ? 4x-ന്റെ വിലയാ. അപ്പോൾ എക്സ് കാണാൻ എന്താ ചെയ്യണ്ടേ? 204 ഭാഗം 4, എക്സിന്റെ വില 51 കിട്ടും. ഓക്കെയാണ് എൻ്റെ കുട്ടികൾ. അങ്ങനെങ്കിൽ ആ ശ്രേണി ഒന്ന് പറഞ്ഞേ. ആദ്യത്തെ ആള് 51ആണ്, അടുത്ത ആള് 52ആണ്, അടുത്ത ആൾ 53ആണ്, അടുത്ത ആൾ 54ആണ്. ഇതിൽ നിന്ന് ആരെയാ കണ്ടുപിടിക്കണ്ടേ? ഇതിലെ അഭാജ്യ സംഖ്യ കണ്ടുപിടിക്കണം. എൻ്റെ കുട്ടികളൊന്ന് ചിന്തിക്കുക. ഇരട്ട സംഖ്യകളൊന്നും എന്താകത്തില്ല, അഭാജ്യ സംഖ്യ ആകത്തില്ല. അതുകൊണ്ട് അവരെ ഒഴിവാക്കാം. പിന്നെ 51 53 ഉണ്ട്. ഇതിൽ 51-നെ 3 കൊണ്ട് പൂർണ്ണമായി ഹരിക്കാൻ പറ്റുന്നൊരു സംഖ്യയാണ്. അപ്പം പിന്നെ ആര് മാത്രമേ ബാക്കിയുള്ളൂ? ഒരു 53 മാത്രമേ ബാക്കിയുള്ളൂ. 53-നെ ആരെ കൊണ്ടും ഹരിക്കാൻ പറ്റത്തില്ല. 1 കൊണ്ടും 53 കൊണ്ടും മാത്രമേ ഹരിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ കൂട്ടത്തിൽ അഭാജ്യ സംഖ്യ ആരെന്ന് ചോദിച്ചാൽ അത് 53ആണ്.